നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കഴിഞ്ഞ മാസം ടേം ലൈഫ് ഇൻഷുറൻസുകളെ കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ ഒരു വീഡിയോയുടെ തുടർച്ചയായിട്ട് കരുതിയാൽ മതി. ആ ഒരു വീഡിയോ അധികം ആളുകൾ കണ്ട ഒരു വൈറൽ വീഡിയോ ഒന്നും ആയിരുന്നില്ല. പക്ഷെ കണ്ട ആളുകൾക്ക് അത് ഉപകാരപ്രദമായി. ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഒത്തിരിയധികം ആളുകൾ ടേം ലൈഫ് ഇൻഷുറൻസിന്റെ ഒരു കോൺഫിഡൻസ് ഒക്കെ നേടി എന്ന് അറിയാനായിട്ട് കഴിഞ്ഞു. Health insurance, term life insurance, ഇൻഷുറൻസുകൾ ഏതും ഒരു കോൺഫിഡൻസ് ആണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങളുടെ കാറിന് ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു കോൺഫിഡൻസ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഹെൽത്ത് ഇൻഷുറൻസോ ടേം ഇൻഷുറൻസോ ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ എത്രത്തോളം കോൺഫിഡൻസ് കിട്ടും. വളരെ മനസ്സമാധാനത്തോടെ ജീവിക്കാൻ വേണ്ടിയുള്ള ചില മാർഗങ്ങളായിട്ട് മാത്രമാണ് ഇൻഷുറൻസുകളെ നമ്മൾ കരുതുന്നത്. ഇതൊരിക്കലും ലാഭമുണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു പരിപാടിയല്ല, റിട്ടേൺ എടുക്കാൻ വേണ്ടിയുള്ള പരിപാടിയല്ല. ആ ഒരു വീഡിയോയ്ക്ക് ശേഷം ഒത്തിരി ഡൗട്ടുകൾ ഇൻബോക്സിലും കമന്റ് ബോക്സിലൊക്കെ വരുന്നുണ്ട്. അതിൽ ചിലതിന് നമ്മൾ ഇന്ന് മറുപടി കൊടുക്കുകയാണ്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയതിന് മറുപടി ഉറപ്പായിട്ടും കൊടുക്കുന്നുണ്ട്. പിന്നെ ചില ആളുകൾ ഡയറക്റ്റ് ആയിട്ട് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ചേട്ടൻ ഏത് കമ്പനിയുടെ ഇൻഷുറൻസ് ആണ് എടുത്തത്? ഞാൻ പല ആളുകളോടും അത് പറയാറില്ല. ഒത്തിരി നിർബന്ധിക്കുന്ന സമയത്ത് ഞാൻ ഓൺലൈനായിട്ടാണ് എല്ലാ ഇൻഷുറൻസുകളും എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഡാഷ്ബോർഡ് അയച്ച് നൽകാറുണ്ട്. ഓൺലൈനായിട്ട് നിങ്ങൾ ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ചിട്ടുള്ള ഇഷ്ടം പോലെ കമ്പനികളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് പഠിച്ചെടുക്കാനായിട്ടുള്ള അവസരമുണ്ട്. ഓൺലൈനായി നിങ്ങൾക്ക് ഇൻഷുറൻസുകൾ കമ്പയർ ചെയ്ത് നിങ്ങൾക്ക് വേണ്ടത് തിരഞ്ഞെടുക്കാൻ സൗകര്യമൊരുക്കുന്ന ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിന്റെ ലിങ്ക് കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. 51-ലധികം കമ്പനികളുടെ ഇൻഷുറൻസ് പ്ലാനുകളാണ് നിങ്ങൾക്ക് കമ്പയർ ചെയ്തിട്ട് എടുക്കാനായിട്ടുള്ള അവസരമുള്ളത്. ഇപ്പോൾ ഹെൽത്ത് ഇൻഷുറൻസിൽ ഞാൻ വെച്ച ഒരു പ്രയോറിറ്റി എൻ്റെ വീടിനടുത്ത് ഏറ്റവും കൂടുതൽ ക്യാഷ്ലെസ് ഹോസ്പിറ്റലുകൾ ഉള്ളത് എന്നുള്ളതായിരുന്നു. അത്തരത്തിൽ നിങ്ങൾക്കും പ്രിഫറൻസുകൾ ഉണ്ടായിരിക്കും, പ്രയോറിറ്റികൾ ഉണ്ടാവും. അതൊക്കെ മാച്ച് ചെയ്യുന്ന തരത്തിലേക്കുള്ള കമ്പനികൾ നിങ്ങൾക്ക് ആ ഒരു പ്ലാറ്റ്ഫോമിൽ അവൈലബിൾ ആണ്. നിങ്ങൾ അയച്ച ചോദ്യങ്ങളിൽ നിന്ന് തെരഞ്ഞെടുത്ത ചില ചോദ്യങ്ങൾ ആദ്യം തന്നെ ഉൾപ്പെടുത്തുകയാണ്. ഇതിൽ ഏറ്റവും സിമ്പിളും നിഷ്കളങ്കവുമായിട്ടുള്ള ചോദ്യത്തിന് ഉത്തരം നൽകാം. എന്തിനാണ് Term Insurance? മരിച്ചാൽ പൈസ കിട്ടിയിട്ട് എന്തിനാണ്? ഈ കഴിഞ്ഞ ദിവസം ഇൻബോക്സിൽ വന്നൊരു മെസ്സേജിൽ നിന്ന് ഞാൻ എടുത്ത രണ്ട് ചോദ്യങ്ങളാണ്. വളരെ യങ് ആയിട്ടുള്ള ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ്, ഒരു കുട്ടിയുണ്ട്. അതിൽ ഹസ്ബൻഡിന് മാത്രമേ ജോലിയുള്ളൂ. കുട്ടിയുള്ളതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വൈഫ് ജോലിക്ക് പോകുന്നില്ല. പ്രൈവറ്റ് സെക്ടറിലാണ് വൈഫ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്, ഹസ്ബൻഡും അവിടെയാണ്. അവർക്ക് ആ ഒരു മേഖലയിൽ ഇനി ജോലി കിട്ടാനും സാധ്യതയുള്ളൂ. ഈ ഒരു അവസരത്തിൽ Term Insurance എടുക്കുന്നതിനെ കുറിച്ചിട്ട് ഹസ്ബൻഡ് പറഞ്ഞ സമയത്ത് വൈഫ് ചോദിച്ച ചോദ്യമാണ്, എന്തിനാണ് Term Insurance? നിങ്ങൾ മരിച്ചിട്ട് ആ ഒരു പൈസ ഞങ്ങൾക്ക് എന്ത് ചെയ്യാനാണ്? അതിവൈകാരികമായിട്ടുള്ള ചില ചോദ്യോത്തര നടപടികളൊക്കെയാണ്. പക്ഷേ Term Insurance എന്ന് പറയുന്നത് നമ്മളൊരാൾക്ക് വേണ്ടി ചെയ്യുന്നു അല്ലെങ്കിൽ ഇന്ന ആൾക്ക് വേണ്ടി ചെയ്യുന്നു എന്നുള്ള രീതിയിൽ കരുതേണ്ട ഒരാവശ്യമില്ല. നമ്മളിത് ഒരാൾക്ക് ലാഭമുണ്ടാക്കി കൊടുക്കാം എന്ന് വിചാരിച്ച് ചെയ്യുന്ന കാര്യങ്ങളല്ല, നമ്മളുടെ ഒരു കോൺഫിഡൻസിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ്. നമ്മളില്ലെങ്കിലും ലോകം ഇങ്ങനെ തന്നെ മുന്നോട്ടേക്ക് പോകും, ആളുകൾ ജീവിക്കും. പക്ഷേ നമ്മളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ആളുകൾക്ക് ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവാതിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അഡീഷണൽ ആയിട്ട് എടുക്കുന്ന ഒരു പ്രിക്കോഷൻ മാത്രമാണ് ഒരു Term Insurance എന്ന് പറയുന്നത്. അതിനുവേണ്ടി മാറ്റിവെക്കുന്ന ഒരു തുക എന്ന് പറയുന്നത് അത്ര ഭീമമായിട്ടുള്ള ഒരു തുകയൊന്നുമല്ല. നിങ്ങൾക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത നമ്മുടെ നാട്ടിലെ ഒരു സാധാരണക്കാരൻ്റെ കാറുണ്ടെങ്കിൽ പോലും അതിൻ്റെ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസിൻ്റെ തുക മാത്രമേ പലപ്പോഴും ടേം ഇൻഷുറൻസുകൾക്ക് ആവാറുള്ളൂ. വളരെ നേരത്തെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും യങ്ങായിട്ടിരിക്കുന്ന ഒരു സമയത്ത് Term Insurance എടുത്തെങ്കിലാണ് ഏറ്റവും കുറഞ്ഞ പ്രീമിയം നിങ്ങൾക്ക് കിട്ടുക.
കാറുണ്ട്, വീടുണ്ട്, ഇതെല്ലാം EMIയിലാണ്, ഇതിനൊക്കെ ലോൺ ബാധ്യത ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു അഭാവത്തിൽ ഒരു ദാരുണ സംഭവം കുടുംബത്തിന് ഫേസ് ചെയ്യേണ്ടി വന്നു എന്ന് വിചാരിക്കുക. നിങ്ങളുടെ ഒരു അഭാവത്തിൽ ഇതൊക്കെ എങ്ങനെ മാനേജ് ചെയ്യപ്പെടും? അതൊക്കെ നിങ്ങളുടെ കുടുംബത്തിന് നഷ്ടപ്പെടുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളെ സുരക്ഷിതമാക്കാൻ വേണ്ടിയാണ് നമ്മൾ നമ്മുടെ ബാധ്യതകളെ കവർ ചെയ്യുന്ന, നമ്മുടെ അഭാവത്തിൽ കുടുംബത്തിൽ വരാൻ പോകുന്ന ബുദ്ധിമുട്ടുകളെ വിചാരിച്ചിട്ട് അതിനെ കവർ ചെയ്യുന്ന ഒരു ടേം ഇൻഷുറൻസ് പ്ലാനൊക്കെ എടുക്കുന്നത്. അടുത്തൊരു ചോദ്യമാണ്, നിങ്ങൾ ഓൺലൈനിൽ ഇൻഷുറൻസ് എടുക്കാൻ വേണ്ടി റെക്കമെൻഡ് ചെയ്തു. ഓൺലൈനിൽ ഇൻഷുറൻസ് എടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ആരെ പോയി കാണും? ഞാൻ അന്നത്തെ ആ ഒരു വീഡിയോയിൽ വ്യക്തമായി പറഞ്ഞിരുന്നു. എന്നാലും ചില ആളുകൾക്ക് അത് കിട്ടിയില്ല എന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ ഓൺലൈനിൽ നിന്ന് ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് നമ്മൾ ഓഫ്ലൈനിൽ എടുക്കുന്ന അതേ കമ്പനികളൊക്കെ തന്നെയാണ് ഓൺലൈനിലും കാണാൻ പറ്റുന്നത്. നമ്മൾ ആ എടുക്കുന്ന മാർഗം ഓൺലൈൻ ആക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. പണ്ടൊക്കെ നമ്മുടെ നാട്ടിലെ പരിചയക്കാരനായിട്ടുള്ള ഏജന്റ് നമ്മുടെ അടുത്ത് വന്നിട്ട് ഒരു ഇൻഷുറൻസ് പോളിസി സെല്ല് ചെയ്യുകയായിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പോൾ അങ്ങനെയല്ല. നമ്മൾ ആ ഒരു ഏജന്റിനെ തൽക്കാലം മാറ്റി വെച്ചിട്ട് നിരവധി കമ്പനികളുടെ ഓഫറുകൾ തമ്മിൽ കമ്പയർ ചെയ്തിട്ട് നമുക്ക് വേണ്ടതെടുക്കുന്നു. നിങ്ങൾക്ക് ഓൾറെഡി ഒരു ഇൻഷുറൻസ് കമ്പനി വേണമെന്ന നിർബന്ധമുണ്ട്. നിങ്ങൾക്ക് ആ ഒരു കമ്പനിയുടെ പ്ലാനുകളൊക്കെ നല്ല രീതിയിൽ അറിയാം. നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം അത് മീറ്റ് ചെയ്യും. ആ ഒരു കമ്പനിയുടെ ഏജന്റിനെ നിങ്ങൾക്ക് നേരിട്ടറിയാം. നിങ്ങൾക്ക് ഓൺലൈനിൽ എടുക്കുന്നതിനേക്കാളും ലാഭത്തിൽ ഏജന്റിൻ്റെ അടുത്ത് നിന്ന് കിട്ടുമെന്നുണ്ടെങ്കിൽ അതാണ് എടുക്കേണ്ടത്. ഓൺലൈൻ എന്ന് പറയുന്നത് കമ്പയർ ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയുള്ള ഒരവസരമാണ് ഒരുക്കുന്നത്. പിന്നെ 10% ഡിസ്കൗണ്ട് ഉണ്ട്. എങ്ങനെയാണ് നമ്മൾ ക്ലെയിം ചെയ്യുക? ഓൺലൈനിൽ നിന്നാണെങ്കിലും ഓഫ്ലൈനിൽ നിന്നാണെങ്കിലും നമ്മളൊരു കമ്പനിയുടെ അടുത്തു നിന്നാണ് ഇൻഷുറൻസ് എടുക്കുന്നത്. ഇപ്പോൾ റിലയൻസ്, ടാറ്റ, മാക്സ് ലൈഫ്, ഇങ്ങനെയുള്ള ധാരാളം കമ്പനികളുണ്ട്. മണിപ്പാൽ, ഇങ്ങനെയുള്ള ധാരാളം കമ്പനികളുണ്ട്. ഈ ഒരു കമ്പനികളിൽ നിന്ന് നമ്മൾ ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് ഇതിനകത്ത് ഏജന്റിന് ക്ലെയിം എന്ന് പറയുന്ന പ്രോസസ്സിൽ വലിയ റോളുകളൊന്നുമില്ല. നമ്മളൊരു ക്ലെയിം വരുന്ന സമയത്ത് നമ്മൾ കമ്പനിയാണ് കോൺടാക്ട് ചെയ്യുന്നത്, കമ്പനിയാണ് നമുക്ക് കാര്യങ്ങൾ ചെയ്തു തരുന്നത്. ഓൺലൈൻ പ്ലാറ്റ്ഫോമും അല്ലെങ്കിൽ ഏജന്റും ഒക്കെ ചെയ്യുന്ന എന്താണ്? കമ്പനിയെയും നമ്മളെയും തമ്മിൽ കണക്ട് ചെയ്യുക എന്ന് പറയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ പരിചയക്കാരനായിട്ടുള്ള ഏജന്റിന്റെ അടുത്ത് നിന്ന് എടുക്കുന്നത് പോലെ തന്നെയാണ് ഓൺലൈനിൽ നിന്ന് എടുക്കുന്നതും. അവരും ഒരു ഏജന്റ് തന്നെയാണ്. ഓൺലൈനിൽ നിന്ന് എടുക്കുന്ന സമയത്ത് നമ്മുടെ ഏജന്റിന് ഇല്ലാത്ത ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 24/7 ക്ലെയിം അസിസ്റ്റൻസ് ആണ് ഓഫർ ചെയ്യുന്നത്. നിങ്ങൾക്ക് ആ ഒരു ആപ്പിന്റെ മുകളിലുള്ള കോൾ ബട്ടണിൽ അമർത്തി കഴിഞ്ഞാൽ ഏതൊരു സമയത്തും അവരുടെ ഏജൻസ് അവൈലബിൾ ആയിരിക്കും. അവർ നിങ്ങളുടെ ക്ലെയിം പ്രോസസ്സിന് വേണ്ട കാര്യങ്ങളൊക്കെ കമ്പനിയുമായിട്ട് കോർഡിനേറ്റ് ചെയ്ത് കണക്ട് ചെയ്യും, അല്ലെങ്കിൽ കമ്പനിയെ നിങ്ങളുമായിട്ട് ഡയറക്റ്റ് കണക്ട് ചെയ്യാൻ വേണ്ടി സഹായിക്കും. പിന്നെ ബാക്കി എല്ലാ കാര്യങ്ങളും സ്മൂത്താണ്, കുറച്ചും കൂടെ ഫാസ്റ്റാണ് കാര്യങ്ങൾ. അടുത്ത പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, സംശയമാണ്. 678 രൂപയ്ക്ക് 2 കോടി രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷ എന്ന് പ്ലാറ്റ്ഫോമിൽ കണ്ടു. പക്ഷേ ഞങ്ങൾ ഞങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്ത സമയത്ത് കാണിച്ചത് 1000-ന് മുകളിലുള്ളൊരു തുകയാണ്. ഇവിടെ ഞാൻ വീണ്ടും ആവർത്തിക്കുന്ന ഒരു സംഗതിയുണ്ട്, പ്രായം കൺസിഡർ ചെയ്യേണ്ട ഒരു സംഗതിയാണ്. നിങ്ങൾക്ക് പ്രായം കൂടുന്തോറും നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്ന ഹെൽത്ത് ഇൻഷുറൻസുകൾ അല്ലെങ്കിൽ ടേം ഇൻഷുറൻസുകൾ എല്ലാം കൂടിയ പ്രീമിയം ഉള്ളതായിരിക്കും. കമ്പനികൾക്ക് നിങ്ങൾക്ക് പ്രായം കൂടുന്ന സമയത്ത് റിസ്ക് കൂടുതലാണ്. നിങ്ങൾക്ക് ക്രിട്ടിക്കൽ ഇൽനെസ് സാധ്യതകളുണ്ട്. നിങ്ങളുടെ ആരോഗ്യം, അവിചാരിതമായിട്ടുള്ള മരണം വരെ അവർ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് പ്രായം കൂടിയ ആളുകൾക്ക് ഇൻഷുറൻസിൻ്റെ പ്രീമിയം കൂടുന്നത്. ഇവിടെ നമ്മൾ നിർബന്ധമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു സംഗതി, നിങ്ങൾക്ക് ആവശ്യം വരുന്ന സമയത്തല്ല ഇൻഷുറൻസ് എടുക്കേണ്ടത്, അതിന് മുന്നേ എടുക്കണം. എന്ന് വെച്ചാൽ ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ ഇൻഷുറൻസ് പരിരക്ഷയിലേക്ക് വന്നു കഴിഞ്ഞാൽ, Term Insurance പരിരക്ഷയിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ആ ഒരു കുറഞ്ഞ പ്രീമിയം മാത്രം അടച്ചാൽ മതിയാവും. നിങ്ങൾ ഒരു 25 വയസ്സുള്ള ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ 23 വയസ്സിൽ നിങ്ങൾക്ക് ജോലി കിട്ടി, ഈ ഒരു സമയത്താണ് നിങ്ങൾ ടേം ലൈഫ് ഇൻഷുറൻസിലേക്ക് വരുന്നത് എന്നുണ്ടെങ്കിൽ ഈ 600-ഉം 700-ഉം 800-ഉം ഒക്കെയുള്ള ഒരു റേഞ്ചിൽ മാത്രം നിങ്ങൾക്ക് മന്ത്ലി പ്രീമിയം അടച്ചാൽ മതി. അടുത്ത പ്രധാനപ്പെട്ട ചോദ്യമാണ്, എത്ര രൂപ കവർ ചെയ്യുന്ന, സം അഷ്വേർഡായിട്ട് എത്ര കിട്ടുന്ന Term Insurance ആണ് ഞാൻ എടുക്കേണ്ടത്, ഞങ്ങൾ എടുക്കേണ്ടത്? ഇതിൻ്റെ ഒരു ഉത്തരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ സിമ്പിൾ ഒരു തമ്പ് റൂളൊക്കെ പറയാറുണ്ട്. നിങ്ങളുടെ ആനുവൽ ഇൻകത്തിൻ്റെ 10 ഇരട്ടി വേണം നിങ്ങളുടെ കവർ എമൗണ്ട് ആയിട്ട് ഫിക്സ് ചെയ്യാനായിട്ട്. ഈ കവർ എമൗണ്ട് കൂടുന്നതനുസരിച്ചിട്ട് നിങ്ങളുടെ പ്രീമിയം കൂടും, അറിയാമല്ലോ. ഇപ്പോൾ 30 ലക്ഷത്തിൻ്റെ പ്രീമിയം ആയിരിക്കില്ല 50 ലക്ഷത്തിന്, 50-ൻ്റേതായിരിക്കില്ല 1 കോടിക്ക്. നിങ്ങളുടെ പ്രായം ഒരു ഘടകമാണ്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിലൊക്കെ നമ്മൾ സിമ്പിളായിട്ട് മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ബാധ്യതകൾ മുഴുവൻ കവർ ചെയ്യുന്ന, നമ്മുടെ അഭാവത്തിലും കുടുംബത്തിൽ വരാനുള്ള ആവശ്യങ്ങളെ കണക്കിലെടുത്തിട്ടുള്ള ഒരു തുകയായിരിക്കണം നമ്മൾ കവർ എമൗണ്ടായിട്ട് വയ്ക്കേണ്ടത്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ വീടിൻ്റെ ലോൺ, വണ്ടിയുടെ ലോൺ, കുട്ടിയുടെ വിദ്യാഭ്യാസം എന്നീ കാര്യങ്ങളൊക്കെയാണ് നിങ്ങളുടെ മൈൻഡിലുള്ളത് എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഒരു കവർ എമൗണ്ട് ആയിരിക്കും വയ്ക്കേണ്ടത്. ബാധ്യതകൾ ഉറപ്പായിട്ടും തന്നെ കവർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി അടുത്ത ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചില ആളുകൾ ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരത്തിലേക്ക് വരാം. 80 വയസ്സ് വരെയൊക്കെ കവറേജ് കിട്ടുന്ന പോളിസികൾ ആപ്പിൽ അവൈലബിൾ ആണ്. ഈ 80 വയസ്സ് വരെ അല്ലെങ്കിൽ 70 വയസ്സ് വരെയൊക്കെ ഞങ്ങൾ ഈ ഒരു പൈസ മന്ത്ലി അല്ലെങ്കിൽ ഇയർലി ഒക്കെ അടച്ചിട്ട് അവസാനം ഒന്നും സംഭവിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കൊന്നും കിട്ടില്ല. അപ്പോൾ കിട്ടുന്ന എന്തെങ്കിലും പ്ലാനുകളുണ്ടോ? ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നു, ഞാനത് റെക്കമെൻഡ് ചെയ്യുന്ന ഒരാളല്ല. ഇത് നമ്മളുടെ ഒരു സുരക്ഷയ്ക്ക് വേണ്ടി, നമ്മളൊരു കോൺഫിഡൻസിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. നമ്മൾ വണ്ടിയുടെ ഇൻഷുറൻസ് തിരിച്ചാഗ്രഹിക്കാറില്ല. അതേപോലെ തന്നെ നമ്മൾ തേർഡ് പാർട്ടി ഇൻഷുറൻസുകൾ വണ്ടിക്ക് എടുക്കുന്ന സമയത്ത് അതും തിരിച്ചാഗ്രഹിക്കാറില്ല. പക്ഷേ ഈ ടേം ഇൻഷുറൻസുകൾ നമ്മൾ നമുക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി എടുക്കുന്ന ഇൻഷുറൻസുകൾ തിരിച്ചാഗ്രഹിക്കുന്നത് അത്ര ശരിയായിട്ടുള്ള നടപടിയല്ല. എന്നാലും ആളുകളുടെ ഒരു മൈൻഡ് സെറ്റൊക്കെ അറിയാവുന്നതുകൊണ്ട് ഇൻഷുറൻസ് കമ്പനികൾ പല രീതിയിലുള്ള ഇൻഷുറൻസ് പ്ലാനുകൾ, Term Insurance പ്ലാനുകൾ അവതരിപ്പിക്കുന്നുണ്ട്. Term insurance return of premium എന്ന ഒരു പ്ലാനുണ്ട്. നിങ്ങൾ അടയ്ക്കുന്ന പ്രീമിയം തുക നിങ്ങൾ ആ ഒരു പോളിസി കാലയളവിനുള്ളിൽ മരിച്ചില്ല എന്നുണ്ടെങ്കിൽ തിരിച്ചു കിട്ടും. നമ്മൾ ഈ ഇൻഫ്ലേഷനെ കുറിച്ചിട്ടൊക്കെ ഈ ഒരു ഘട്ടത്തിൽ ഓർത്തിട്ട് വേണം ഇത്തരത്തിലുള്ള പ്ലാനുകളൊക്കെ ചൂസ് ചെയ്യാൻ വേണ്ടി. ഒന്നാമത് ഈ ഒരു പ്ലാനിന് പ്രീമിയം തുക കൂടുതലായിരിക്കും. നമ്മൾ മറ്റൊരു പ്ലാനിൽ അടയ്ക്കുന്നതിനേക്കാളും കൂടുതൽ പൈസ അടച്ചിട്ട് അവസാനം ഒരു വലിയ കാലയളവിന് ശേഷം തിരിച്ചു കിട്ടുന്ന സമയത്ത് ആ ഒരു പൈസ അന്നത്തെ ആ ഒരു വാല്യൂ അനുസരിച്ചിട്ട് അത്ര വലിയൊരു എമൗണ്ട് ആയിരിക്കില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങൾ അങ്ങനെ എക്സ്ട്രാ അടയ്ക്കാൻ വെച്ചിരിക്കുന്ന പൈസ വല്ല മ്യൂച്വൽ ഫണ്ടിലോ വല്ല ഇടുകയാണെന്നുണ്ടെങ്കിൽ എന്തോരം റിട്ടേൺ അതിന് മുൻപ് തന്നെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു പ്ലാൻ റെക്കമെൻഡ് ചെയ്യില്ല. എന്നാലും ചോദിച്ച ആളുകൾക്ക് വേണ്ടി അത് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഇനിയിപ്പോൾ വേറൊരു പ്ലാൻ ഉണ്ട്, 100% refund of premium at no cost. അത് ഏറ്റവും പുതിയതായിട്ട് കമ്പനികൾ വെക്കുന്ന ഒരു പ്ലാനാണ്. ഈ ഒരു പ്ലാനിൽ നിങ്ങൾക്ക് ഒരു ഏജ് വരെ മാത്രമാണ് പേടിയുള്ളത്. അതിനുശേഷം പേടിയില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ഏജ് ആവുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു പോളിസിയിൽ നിന്ന് എക്സിറ്റ് ആവാം. അതുവരെ അടച്ച പൈസ കിഴിവുകളൊന്നുമില്ലാതെ തിരിച്ച് കിട്ടാനായിട്ടുള്ള അവസരമുണ്ട്. മുന്നേ പറഞ്ഞ പ്ലാനിലും ഈ ഒരു പ്ലാനിലും GST amount അവർ കട്ട് ചെയ്യുന്നുണ്ട്. ചില ആളുകൾക്കൊക്കെ ചില പ്ലാനുകളുണ്ടല്ലോ, ഞാൻ ഇന്ന സമയത്ത് റിട്ടയർ ആവും, അപ്പോൾ എനിക്ക് കുറേ ഫണ്ട് കിട്ടും. അതേപോലെ തന്നെ ഇന്ന സമയത്ത് മകളുടെ വിദ്യാഭ്യാസം, വിവാഹം എന്നീ കാര്യങ്ങളൊക്കെ കഴിയും. അതേപോലെ വീടിൻ്റെ EMI ഒക്കെ കഴിയും. പിന്നെ എനിക്ക് വലിയ ആവശ്യങ്ങളൊന്നുമില്ല. അതേപോലെ എന്നെ ഡിപ്പെൻഡ് ചെയ്യുന്ന ആളുകളൊന്നുമില്ല. അപ്പോൾ അവിടെ മന്ത്ലി ഉള്ള ഒരു അടവിൻ്റെ ആവശ്യമില്ല. അപ്പം അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഈ ഒരു പ്ലാന് ചൂസ് ചെയ്യാവുന്നതാണ്. ഇതൊക്കെയാണ് ആളുകൾ പ്രധാനപ്പെട്ടതായി ഉന്നയിച്ച ചോദ്യങ്ങളും സംശയങ്ങളുമൊക്കെ. ടാക്സ് ബെനിഫിറ്റ്സിനെ കുറിച്ചിട്ടും ആരോ ഒന്ന് രണ്ട് ആളുകൾ ചോദിക്കുകയുണ്ടായി. 1.5 ലാക്ക് വരെയുള്ള ടാക്സ് ബെനിഫിറ്റുകൾ 80C അടിസ്ഥാനപ്പെടുത്തി ഈ ടേം ഇൻഷുറൻസ് ഉള്ള ആളുകൾക്ക് ലഭിക്കുന്നതാണ്. ഇനിയുള്ള സംശയങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. പിന്നീടൊരു അവസരത്തിൽ അതിനുള്ള മറുപടികളുമായി എത്താം. നന്ദി.